ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കൃഷ്ണയ്ക്ക് നിർബന്ധപൂർവ്വം സൂപ്പ് കൊടുക്കാനായി നിർമ്മല ശ്രമിക്കുമ്പോൾ കൃഷ്ണ തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് നിർമ്മലയോട് കേഴുന്ന ആ കാഴ്ച കണ്ടുകൊണ്ട് അവിടേക്ക് മുത്തശ്ശിയും സുമിത്രയും എത്തി. എന്താ എന്താ മോളെ എന്ന് ഗാഥയോട് ചോദിക്കുന്നത് പോലെ മുത്തശ്ശി അന്വേഷിച്ചതും ഉടനെ കൃഷ്ണ പറഞ്ഞു, അല്ല അമ്മായി എന്നെ ഈ സൂപ്പ് കുടിപ്പിക്കാൻ നിർബന്ധിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. സൂപ്പോ എന്ന അതിശയത്തോടെ സുമിത്രയും മുത്തശ്ശിയും ചോദിക്കുമ്പോൾ ഉടനെ നിർമ്മല പറഞ്ഞു, അതെ, എത്ര നേരമായി ഭക്ഷണം പോലും കഴിക്കാതെ പാവം ഞാൻ നോക്കിയപ്പോൾ ഗാഥമോള് ആകെ ഈ ഈറനോടെ നിന്ന് ആകെ വിറയ്ക്കുന്നത് കണ്ടു. എന്നാൽ പിന്നെ ഒരു സൂപ്പ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി അതാ ഞാൻ ഈ മഷ്റൂം സൂപ്പായിട്ട് വന്നതെന്ന് അറിയിച്ചു. അത് കേട്ടപ്പോഴേക്കും ഉടനെ കൃഷ്ണ പറഞ്ഞു, അത് പിന്നെ പൂജാരിമാരും സൂപ്പ് കുടിക്കാറുണ്ടെന്നാണ് അമ്മായി പറഞ്ഞതെന്ന് കൃഷ്ണ അറിയിച്ചപ്പോൾ അത് കേട്ടതോടെ സുമിത്ര ചോദിച്ചു, അല്ല ഏത് പൂജാരിയാ നിർമ്മലെ സൂപ്പ് കുടിക്കാറുള്ളത്? ഉടനെ നിർമ്മലയ്ക്ക് സപ്പോർട്ടിനായി കീർത്തി ചോദിച്ചു, അല്ലമ്മായി പൂജാരിമാരെ എല്ലാവരുടെയും ഭക്ഷണക്രമം അമ്മായി ചോദിച്ച് മനസ്സിലാക്കാറുണ്ടായിരുന്നോ എന്ന് കീർത്തി അന്വേഷിക്കുമ്പോൾ മുത്തശ്ശി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ സുമിത്രേ, നീ ആ സൂപ്പ് വാങ്ങിച്ച് അത് മഷ്റൂം സൂപ്പ് തന്നെയാണോ എന്ന് നോക്കി. ഉടനെ സുമിത്ര അത് വാങ്ങിച്ച് മണത്ത് നോക്കുമ്പോഴേക്കും നിർമ്മല പറഞ്ഞു, അല്ല ഇതെന്താ ഇങ്ങനെ ഇത്രയൊരു സംശയം സുമിത്ര, ഇത് മഷ്റൂം സൂപ്പ് തന്നെയാ എന്ന് പറഞ്ഞപ്പോൾ അത് മണത്ത് നോക്കിയിട്ട് സുമിത്ര പറഞ്ഞു, അമ്മേ ഇത് മഷ്റൂം സൂപ്പാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴേക്കും സു നിർമ്മല പറഞ്ഞു, പിന്നെ എത്ര തവണയാ എന്ന് വെച്ചാൽ സുമിത്ര ഈ മഷ്റൂം സൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് നിർമ്മല ചോദിക്കുമ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഇത് മഷ്റൂം സൂപ്പാണോ അല്ലയോ എന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വേഗം സുമിത്രയും വിളിച്ച് കിച്ചണിലേക്ക് എത്തി. അവിടെ വന്ന് എല്ലായിടത്തും പരതിയിട്ടും അവിടെ എങ്ങും തന്നെ എന്താ ഉണ്ടാക്കിയെന്നോ അതിൻ്റെ വേസ്റ്റുകളോ ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒടുവിൽ സുമിത്ര ആ വേസ്റ്റ് ബിന്നിനടുത്ത് വന്ന് നോക്കുമ്പോൾ അവിടെ ഒരു കവർ കിടക്കുന്നത് കണ്ടു. അതെടുത്ത് സുമിത്ര നോക്കിയിട്ട് ഞെട്ടലോടെ സരസ്വതി അമ്മയെ വിളിച്ചു, അമ്മേ ഇത് കണ്ടോ, ഇത് മഷ്റൂം ഒന്നുമല്ല, ഇത് ചിക്കൻ സൂപ്പിന്റെ കവറാ, ഇതിപ്പോ പൊട്ടിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കണ്ടതോടെ മുത്തശ്ശിക്ക് കാര്യം മനസ്സിലായി. മുത്തശ്ശി ആ കവറും എടുത്തുകൊണ്ട് നേരെ നിർമ്മലയുടെ മുന്നിലേക്ക് എത്തി. ഇത് മഷ്റൂം സൂപ്പാണോ ഏത് സൂപ്പാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു നിർമ്മലയെ, നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വേഗം നിർമ്മലയുടെ അടുത്തെത്തി നിർമ്മലയുടെ കർണത്തടിച്ചു. എന്നിട്ട് മുത്തശ്ശി പറഞ്ഞു, അതെ ഇതിനുള്ള പാപപരിഹാരം എന്താ വേണ്ടതെന്ന് ഈ പൂജ വിധിച്ച ആളുകൾ തന്നെ അതിനുള്ള പരിഹാരവും പറയട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി നിർമ്മലയും വിളിച്ചുകൊണ്ട് വേഗം തന്നെ ആ നാഗത്തറയിലേക്ക് ചെല്ലുന്നു. അവിടെ പൂജകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പൂജാരിക്കരികിലേക്ക് എത്തി മുത്തശ്ശി കാര്യങ്ങൾ അവതരിപ്പിച്ചു. എല്ലാം കേട്ടതിന് ശേഷം മുത്തശ്ശിയോട് പൂജാരി പറഞ്ഞു, ഇത്രയും വലിയൊരു പാപം ചെയ്യാൻ ശ്രമിച്ചത് അത് ഒട്ടും ക്ഷമയർഹിക്കുന്ന കാര്യമല്ല. മാത്രമല്ല ഇങ്ങനെയൊരു പൂജാവിധികളും കർമ്മങ്ങളും ഇവിടെ നടത്തുന്നത് ഈ കുടുംബത്തിന്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ഈ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഒരു കാര്യം ഇവിടെ നടത്തുമ്പോൾ അതിനെതിരായി ചിന്തിച്ചവരും പ്രവർത്തിച്ചവരെയും അവരുടെ ഉദ്ദേശശുദ്ധി എന്താണെന്നും അവരിനിയും അതിന് ശ്രമിച്ചുകൂടായികയില്ല എന്നും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഈ ചെയ്ത തെറ്റ് അത്രത്തോളം കാഠിന്യമേറിയതുകൊണ്ട് ഇതിനുള്ള ശിക്ഷയും കഠിനമായി തന്നെയായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഈ വ്രതം അനുഷ്ഠിക്കുന്ന പെൺകുട്ടിയെ പോലെ നാൽപ്പത്തൊന്ന് ദിവസം ഈ കഠിനവ്രതവും ഇവരും അനുഷ്ഠിക്കട്ടെ എന്ന് പൂജാരി വിധിച്ചു. അത് കേട്ടതോടെ നിർമ്മല പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും പറയരുതേ പൂജാരി, ഞാൻ വേണമെങ്കിൽ ഇന്നൊരു ദിവസത്തേക്ക് ഉപവാസം ഇരിക്കാം, അല്ലാതെ നാൽപ്പത്തൊന്ന് ദിവസം ഉപവാസം ഇരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അത് കേട്ടതും സരസ്വതിയമ്മ പറഞ്ഞു, നിർമ്മലെ, മര്യാദയ്ക്ക് നീ പറയുന്ന അങ്ങ് അനുസരിച്ചാൽ മതി, ആരും നിർബന്ധിച്ചിട്ടല്ലല്ലോ നീ ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്തത് എന്ന് മുത്തശ്ശി നിർമ്മലയെ താക്കീത് ചെയ്തു. അതുകൊണ്ട് ഇനി കൂടുതലൊന്നും നീ പറയണ്ട, വേഗം പോയി ഈറനോടെ വന്ന് വിളക്ക് തെളിയിച്ച് വ്രതം എടുത്തു തുടങ്ങിക്കോ എന്നറിയിച്ചു. അത് കേട്ടതും പൂജാരി പറഞ്ഞു, ഈ പറയുന്നത് പോലെയൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനുള്ള തിരിച്ചടി ഒരിക്കലും പ്രതീക്ഷിക്കാത്തതിലും അപ്പുറമായിരിക്കും. തീർച്ചയായിട്ടും സർപ്പങ്ങൾ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അതിൻ്റെ പാപപരിഹാരം നടത്താത്തതുകൊണ്ട് സർപ്പദംശനമേൽക്കുകയോ മറ്റേതെങ്കിലും രീതിയിൽ പാപത്തിന് പങ്ക് വഹിക്കേണ്ടി വരികയും ചെയ്യുമെന്ന്, ചിലപ്പോൾ ജീവന് പോലെ ആപത്തുമുണ്ടാകുമെന്നും പൂജാരി അറിയിച്ചു. അത് കേട്ടതോടെ നിർമ്മല പറഞ്ഞു, ഓ ഞാനത് അനുഷ്ഠിച്ചോളാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിർമ്മല അവിടെ നിന്ന് പോന്നു. ഈ സമയത്ത് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ടിരിക്കുമ്പോൾ ഡൈനിങ് ടേബിളിലിരുന്ന് മുത്തശ്ശിയും നവീനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങുമ്പോഴാണ് അവിടേക്ക് മാണിക്കുഞ്ഞെത്തിയത്. മാണിക്കുഞ്ഞ് വന്ന് ചോദിച്ചു, അല്ല ഇന്നെന്താമ്മേ സ്പെഷ്യൽ ഉള്ളത്? അപ്പോഴേക്കും സുമിത്ര പറഞ്ഞു, ഏയ് സ്പെഷ്യലായിട്ടൊന്നുമില്ല, അതൊന്നും ഇവിടെ ഇല്ലല്ലോ മോളെ, ഇല്ലല്ലോ മാണിക്കുഞ്ഞെ, എന്നും ഉള്ള പോലെ തന്നെ എന്ന് പറഞ്ഞ് മാണിക്കുഞ്ഞിനുള്ള ഭക്ഷണം എടുത്തു വെച്ചു. മാണിക്കുഞ്ഞ് പറഞ്ഞു, ഇവിടെ ഉള്ളത് തന്നെയാണമ്മേ എനിക്ക് സ്പെഷ്യൽ, അതുകൊണ്ടല്ലേ ഞാൻ വീട്ടിൽ നിന്ന് കഴിക്കാതെ ഇങ്ങോട്ട് പോരുന്നത് എന്ന് പറഞ്ഞു. അല്ല അപ്പോൾ വീട്ടിലെ അമ്മയ്ക്ക് എന്താ ഭക്ഷണം എന്ന് ചോദിച്ചപ്പോൾ, ഓ അവിടെ ഉണ്ടാക്കുന്നതൊന്നും വായി വെച്ച് കൊള്ളാൻ തിന്നാൻ പോലും കൊള്ളത്തില്ലെന്നേ, അല്ലെങ്കിലും ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാവുന്നവർ വേണം ഉണ്ടാക്കാൻ എന്ന് പറഞ്ഞു. ഒട്ടും കൈപ്പുണ്യമോ ടേസ്റ്റൊന്നും ഇല്ലെന്നേ എന്ന് പറഞ്ഞപ്പോൾ ഉടനെ മാണിക്കുഞ്ഞിനോട് മുത്തശ്ശി ചോദിച്ചു, അപ്പൊ പിന്നെ ആരാ മാണിക്കുഞ്ഞെ അമ്മയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്? ഞാൻ തന്നെ എന്ന് മാണിക്കുഞ്ഞ് പറഞ്ഞതും എല്ലാവരും അത് കേട്ട് ചിരിച്ചു. അപ്പോഴേക്കും മാണിക്കുഞ്ഞ് നോക്കുമ്പോൾ നവീൻ ഭക്ഷണം കഴിക്കാതെ പ്ലേറ്റിൽ അങ്ങനെ വെറുതെ വിരൽ കൊണ്ട് തോണ്ടിയിരിക്കുന്ന കണ്ടതും മാണിക്കുഞ്ഞ് ചോദിച്ചു, അല്ല എന്താ സാറേ, സാറെന്താ ചിത്രം വരച്ച് കളിക്കുന്നോ പ്ലേറ്റിൽ എന്ന് ചോദിച്ചപ്പം മാണിക്കുഞ്ഞിനെ നവീൻ ഒന്ന് ദേഷ്യത്തോടെ നോക്കി. എന്നിട്ട് നവീൻ വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോൾ ഉടനെ സുമിത്ര ചോദിച്ചു, ഹാ എന്താ മോനെ നീ ഭക്ഷണം കഴിക്കാത്തത്? അപ്പോഴേക്കും ഉടനെ നവീൻ പറഞ്ഞു, ഏയ് എനിക്ക് വേണ്ടമ്മേ, നമ്മുടെ കുടുംബത്തിനും എനിക്കും വേണ്ടി ഭക്ഷണം പോലും കഴിക്കാതെ ഒരാളങ്ങനെ വ്രതം എടുത്തിരിക്കുമ്പോൾ എനിക്കിങ്ങനെ ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ലമ്മേ എന്ന് പറഞ്ഞ് നവീൻ അതവിടെ ഇട്ടിട്ട് എഴുന്നേറ്റ് പോന്നു. ഇത് കണ്ടതോടെ മുത്തശ്ശിക്കും ആകെ വിഷമായി. മുത്തശ്ശി സുമിത്രയോട് പറഞ്ഞു, സുമിത്ര ഇതെടുത്ത് നീ മൂടി വെച്ചേക്ക്, ഇവിടെ ആരും ഭക്ഷണം ഒരാൾ മാത്രമായിട്ട് അങ്ങനെ മാറിയിരിക്കുന്നില്ല, കഴിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കാം, ഇല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് പട്ടിണിക്കിരിക്കാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ നിന്ന് എഴുന്നേറ്റു. അപ്പോഴേക്കും നവീൻ ആകെ വിഷമത്തോടെ അവിടെ വൃത്തമായി അനുഷ്ഠിക്കുന്ന കൃഷ്ണയ്ക്കരികിലേക്ക് വന്ന് നോക്കി. പൂജാമുറിയിൽ പ്രാർത്ഥനയോടെ കണ്ണുകൾ അടച്ചിരിക്കുന്ന കൃഷ്ണയെ നോക്കുമ്പോൾ വേദനയോടെ തൻ്റെ ഗാഥ ഇത്രയും വലിയ കഠിന വ്രതം എടുക്കുന്ന ഓർത്ത് നവീന് ആകെ വിഷമമാവുന്നു. അപ്പോഴേക്കും മാണിക്കുഞ്ഞ് സുമിത്രയോട് പറഞ്ഞു, കണ്ടില്ലേ മാഡം, എത്രത്തോളം സ്നേഹമാണ് ഗാഥ മേഡത്തോട് ഇപ്പോൾ നവീൻ സാറിനുള്ളതെന്ന് ഈ സാറിന്റെ ഈ ഒരു പ്രവൃത്തിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അത്രത്തോളം സാറ് ഗാഥ മേഡത്തെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് മാണിക്കുഞ്ഞ് അറിയിച്ചു. അപ്പോഴേക്കും നവീൻ ഗാഥയെ തന്നെ നോക്കി നിന്നിട്ട് അല്പനേരം നോക്കിയതിന് ശേഷം അവിടെ നിന്ന് പോകുമ്പോൾ അവിടേക്ക് വന്ന് സുമിത്ര ആ കാഴ്ച കണ്ട് നിൽക്കുന്നത് മുത്തശ്ശി ശ്രദ്ധിച്ചു. മുത്തശ്ശി ചോദിച്ചു, ഉം എന്താ സുമിത്രേ, എന്താ നീ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? അമ്മേ, ഞാൻ ഓർത്തു പോവുകയാണ് നവീൻ അന്ന് ഈ വിവാഹാലോചന കൊണ്ടുവന്നപ്പോൾ പറഞ്ഞ കാര്യം. അവന്റെ ബിസിനസ്സിന് ഇതൊരു മുതൽക്കൂട്ടാണെന്ന് മാത്രമാണ് അവൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ അവന്റെ പ്രവൃത്തികൾ കാണുമ്പോൾ എനിക്ക് അതിശയമാണ്. സത്യത്തിൽ അന്ന് അങ്ങനെ അവൻ പറഞ്ഞപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, വിവാഹശേഷവും അവൻ അങ്ങനെ ആ ഒരു ചിന്താഗതിയോടെ ജീവിതം മുന്നോട്ട് നയിക്കുമോ എന്ന്. എന്നാൽ ഇപ്പോൾ എനിക്ക് ആ പേടിയില്ലമ്മേ. ഇപ്പോൾ ഗാഥമോളെന്ന് പറഞ്ഞാൽ അവന് ജീവനാണ്. എന്തൊരു മാറ്റമാണ് അവനിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞു, സുമിത്രേ, അത് എനിക്ക് മനസ്സിലാക്കും. പിന്നെ ഒരു കാര്യം നീ ശ്രദ്ധിക്കണം, നിനക്ക് മാത്രമേ അതിന് സാധിക്കൂ. ഇവിടെ ഇങ്ങനെ ഒരു നാൽപ്പത്തൊന്ന് ദിവസം ഈ കഠിനവ്രതം ഇവിടെ ഗാഥമോൾ എടുക്കുന്നുണ്ട്. അത് ഈ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. സത്യത്തിൽ ഈശ്വരൻ നമുക്ക് കൊണ്ട് തന്ന പുണ്യമാണ്, നമ്മുടെ ഭാഗ്യമാണ് ഗാഥമോള്. അതിൽ യാതൊരു സംശയവുമില്ല. ഗാഥമോളുടെ കാര്യത്തിൽ എനിക്ക് പേടിയില്ല. മോള് നല്ല ഭംഗിയായി തന്നെ ഈ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ നടത്തും, ആചാരങ്ങളും വ്രതവും പൂർത്തിയാക്കുകയും ചെയ്യും. എന്നാൽ നവീൻ നവീന്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷനുണ്ട്. അതുകൊണ്ട് സുമിത്ര എപ്പോഴും അവന്റെ മേലൊരു കണ്ണുണ്ടാവണം. നവീൻ ചിലപ്പോൾ കുസൃതികൾ ഒപ്പിക്കാൻ സാധ്യതയേറെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവനെ താക്കീത് ചെയ്ത് അവനെ നിയന്ത്രിച്ച് നിർത്തേണ്ട ചുമതല നിനക്കാണ്. ഈ വീട്ടിൽ മറ്റാരേക്കാളും നവീനോട് അങ്ങനെ പറയാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം നിനക്ക് മാത്രമേ ഉള്ളൂ. നീ പറഞ്ഞാൽ അവൻ എന്തും അനുസരിക്കും, എനിക്കത് ഉറപ്പാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും സുമിത്ര പറഞ്ഞു, ശരിയമ്മേ, നമ്മുടെ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടി മോനെ എന്തു പറഞ്ഞ് അവനെ നിയന്ത്രിക്കാനും ശാസിക്കാനും ഞാൻ ഒപ്പം ഉണ്ടാവും. അമ്മ അതോർത്ത് ടെൻഷനാവണ്ട, ഞാൻ മോനെ നോക്കിക്കോളാം എന്ന് സുമിത്ര മുത്തശ്ശിക്ക് വാക്കു നൽകുന്നു. കൃഷ്ണ പ്രാർത്ഥനയോടെ വ്രതം അനുഷ്ഠിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്ന കാഴ്ച കണ്ട് മുത്തശ്ശി സന്തോഷത്തോടെ നിന്നു. ഉടനെ സുമിത്ര ഗാഥയോട് മനസ്സിൽ പറഞ്ഞു, മോൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, മോളുടെ ഈ വ്രതത്തിന് ഭംഗം വരാൻ ഞങ്ങൾ ആരെയും അനുവദിക്കില്ല, മോളുടെ ഒപ്പം ഞങ്ങൾ എല്ലാവരും ഉണ്ട് എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടുന്ന് പോന്നു. അപ്പോഴാണ് നാഗത്തറയിലേക്ക് കുളിച്ചീറിനോടെ നിർമ്മല വരുന്നത്. നിർമ്മലയ്ക്കൊപ്പം അവിടേക്ക് നിർമ്മല നിർമ്മലയ്ക്ക് കൂട്ടുമായി കൂട്ടായിട്ട് ഉദയനും കീർത്തിയും കൂടി അവിടേക്ക് എത്തി. ഉടനെ നിർമ്മലയോട് ഉദയൻ പറഞ്ഞു, നിനക്ക് വല്ല കാര്യമുണ്ടായിരുന്നോ ഈ വേണ്ടാത്ത പണിക്ക് പോകാനായിട്ട് എന്ന് ചോദിച്ചപ്പോൾ ഉടനെ നിർമ്മല ഉദയനോട് ദേഷ്യപ്പെട്ടു, പിന്നെ മിണ്ടിപ്പോകരുത്, നിങ്ങളെ കൊണ്ട് എന്ത് ഉപകാരം മനുഷ്യ ഉള്ളത്? നിങ്ങളിങ്ങനെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താനും മറ്റുള്ളവരെ കളിയാക്കാനും അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഈ കുടുംബത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നുണ്ടോ? എന്തെങ്കിലും ഞാൻ ചെയ്യുമ്പോൾ അതിനിങ്ങനെ കുറ്റവും പറഞ്ഞോളും എന്ന് പറഞ്ഞ് നിർമ്മല വേഗം തന്നെ പൂജകൾ ചെയ്യാനായിട്ട് ആ നാഗത്തറയിലേക്ക് എത്തി. അവിടെ ഈറിനോട് നിന്ന് വിളക്ക് തെളിയിച്ചിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞുകൊണ്ട് പൂജാരി പറഞ്ഞു, അതെ, ആദ്യം ഏത്തമിടണം, വിളക്ക് തെളിയിച്ചിട്ട് ഏത്തമിടണം, ഏറ്റുപറച്ചിൽ ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ് അമ്പത്തൊന്ന് തവണ ഏത്തമിടണമെന്ന് പറഞ്ഞു. അത് കേട്ടതും ആകെ ടെൻഷനോടെ നിർമ്മല അങ്ങനെ ചെയ്യുമ്പോൾ ഉദയനും കീർത്തിയും അത് നോക്കി ചിരിച്ചു ഉണങ്ങി നിന്നു. കീർത്തി ആകെ ടെൻഷനിലുമായി. കീർത്തി പറഞ്ഞു, ഒരു കണക്കിന് അമ്മയ്ക്ക് മാത്രം ഇങ്ങനെ ഒരു ശിക്ഷാവിധി നൽകിയ നന്നായി, ഞാൻ പേടിച്ചു പോയി. അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടി തന്നിരുന്നെങ്കിലോ എന്ത് ചെയ്തേനെ വെച്ചാ നമ്മൾ ഉപവാസിരിക്കേണ്ടി വരില്ലായിരുന്നോ എന്ന് കീർത്തി ടെൻഷനോടെ ഉദയനോട് പറയുന്നു. അതെ, എല്ലാം ചെയ്യാനും എല്ലാ പാപഭാരം ഏൽക്കാനും ഞാൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിർമ്മല ഏത്തമിട്ട് തുടങ്ങുന്നു. ഏത്തമിട്ട് കഴിഞ്ഞതും ഉടനെ പൂജാരി പറഞ്ഞു, ഇനി സർപ്പത്തറയ്ക്ക് ചുറ്റും പതിനൊന്ന് തവണ പ്രദക്ഷിണം വയ്ക്ക്. അത് കേട്ടതും നിർമ്മല ചോദിച്ചു, പതിനൊന്ന് തവണ വേണോ പൂജാരി എന്നന്വേഷിച്ചതും വേണം. അപ്പോഴേക്കും ഉദയൻ ചോദിച്ചു, അല്ല പൂജാരി, ഈ വ്രതത്തിൽ നിന്ന്, ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതത്തിൽ നിന്ന് അല്പം ഒന്ന് ഇളവ് നടത്തിക്കൂടെ? ഇവിടെ നിർമ്മലയ്ക്ക് രോഗങ്ങൾ അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, ഇത്രയും കഠിനമായിട്ടുള്ള വ്രതം എടുക്കാനൊന്നും കഴിയില്ല. അപ്പോഴേക്കും കീർത്തി പറഞ്ഞു, അതേ പൂജാരി, അമ്മ മെഡിസിനൊക്കെ കഴിക്കുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത്രയും കഠിനമായിട്ടുള്ള വ്രതങ്ങളൊന്നും എടുക്കരുതെന്നല്ലേ പറയുന്നത് എന്ന് ഉദയൻ ചോദിച്ചു. ഉടനെ പൂജാരി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, വ്രതം എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ പൂജയും ഈ വ്രതവും അവസാനിച്ച് കഴിയുന്നതിന് മുൻപ് തന്നെ ഈ ശരീരം സംസ്കരിക്കേണ്ടി വരും. എന്താ അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ പൂജയോ പരിഹാര കർമ്മങ്ങളോ ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നിർമ്മല പറഞ്ഞു, അയ്യോ വേണ്ട തിരുമേനി, ഞാൻ എത്ര കഠിനമായിട്ടുള്ള വ്രതമാണെങ്കിലും ഞാൻ ചെയ്തോളാവേ എന്ന് പറഞ്ഞ് വഴിപാടുകൾ നടത്തിക്കൊള്ളാമേ എന്ന് പറഞ്ഞ് നിർമ്മല ആ സർപ്പത്തറയ്ക്ക് ചുറ്റും പ്രദക്ഷിണം വയ്ക്കാനായി തുടങ്ങുന്നു. അതിനുശേഷം ഇത്തരം ഒരു വ്രതവും മറ്റും അവിടെ കൃഷ്ണ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൃഷ്ണയും നവീനും തമ്മിൽ അടുക്കുമോ എന്ന ആശങ്കയായിരുന്നു ഗാഥയുടെ മനസ്സിൽ നിറയെ. ഗാഥ ആ സംശയവുമായി സിത്താരയ്ക്ക് മുന്നിലേക്ക് എത്തി. അമ്മേ, എന്നാണ് ആ കൃഷ്ണ മരണപ്പെടുന്നത്? കൃഷ്ണയെ നാഗം ദംശിക്കുവോ? എന്നാണ് അവളുടെ മരണം സംഭവിക്കാന്ന് ചോദിച്ചപ്പോൾ അത് സിത്താരയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. സിത്താര ഗാഥയെ താക്കീത് ചെയ്തു. മോളെ ഗാഥയെ, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞു, നിനക്ക് നന്നായി നവീനൊപ്പം ജീവിച്ചാ പോരെ, അതിന് ആ പാവം പെൺകുട്ടിയുടെ ജീവൻ എടുക്കണമെന്ന് നിനക്കെന്താ ഇത്ര വാശി എന്ന് ചോദിച്ചപ്പോൾ കൃഷ്ണയോട് അമ്മയ്ക്ക് സ്നേഹം തോന്നി തുടങ്ങി എന്നൊരു ടെൻഷൻ ഗാഥയുടെ മനസ്സിലുണ്ടാവുന്നു. അവളെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് ഗാഥ വീണ്ടും ഭീഷണി ഉയർത്തുന്നു. അതിനുശേഷം ഉറങ്ങാനായി കിടക്കുന്ന ഗാഥയുടെ മനസ്സിൽ നിറയെ ആ നാഗങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും നവീനും കൃഷ്ണയും ഒന്നിക്കുമോ എന്നുള്ള ആശങ്കയുമായിരുന്നു. അതുകൊണ്ട് സ്വപ്നത്തിൽ കൃഷ്ണ വീണ്ടും നാഗത്തെ ഉറങ്ങുമ്പോൾ സ്വപ്നത്തിൽ വീണ്ടും ഗാഥ നാഗത്തെ കാണുന്നു. അതോടെ ഗാഥ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റ് മമ്മി പാമ്പ് പാമ്പ് എന്ന് പറഞ്ഞ് നിലവിളിച്ചു. ഉടനെ സിതാര അവിടേക്ക് ഓടിയെത്തുകയും റൂമിൽ എവിടെയോ പാമ്പുണ്ടെന്ന് പറഞ്ഞ് ഉറക്കെ നിലവിളിക്കുകയാണ് ഗാഥ.